ഈ പറയുന്ന വി എം സുധീരനാണ് കെ പി സി സിയുടെ അധ്യക്ഷൻ. വി എം സുധീരൻ നേരെ തിരിഞ്ഞു. ഇത് അദാനിക്ക് അനുകൂലമായ കരാറാണെന്ന് ആദ്യം പറയുന്നത് കേരളത്തിലെ പ്രതിപക്ഷമല്ല, സി പി എം അല്ല, മറിച്ച് ആരാ പറഞ്ഞത്? വി എം സുധീരാ പറഞ്ഞത്. വി എം സുധീരൻ അത്തരത്തിലൊരു നിലപാടെടുത്തപ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന വി ഡി സതീശൻ എന്താ പറഞ്ഞത്? വി ഡി സതീശൻ അന്ന് കെ പി സി സി അധ്യക്ഷനായിട്ടുള്ള വി എം സുധീരൻ ഒരു കത്ത് കൊടുത്തു, രാഷ്ട്രീയകാര്യ സമിതിയുടെ യോഗം വിളിച്ചു ചേർക്കണം, എന്നിട്ട് ഇക്കാര്യം വിശദീകരിക്കണം, എങ്ങനെയാണ് ഈ കരാർ അദാനിക്ക് അനുകൂലമായിരിക്കുന്നത് എന്നുള്ളത്. ആ കാലഘട്ടത്തിൽ ശരിയാണ്, ദേശാഭിമാനി കടൽ കൊള്ള എന്നൊരു കവർ സ്റ്റോറി തന്നെ അല്ലെ ഫ്രണ്ട് പേജിൽ അടിച്ചിട്ടുണ്ട്. ആറായിരം കോടിയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് ഈ നടക്കുന്നത് എന്ന് ആരോപിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സി ആൻഡ് എ ജിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിമർശനങ്ങളുണ്ടായിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ ഇത്തരം വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. ഈ പറയുന്ന കരാർ നാൽപ്പത് വർഷത്തേക്ക് കുറിച്ചതിനെ കുറിച്ച് സി ആൻഡ് എ ജി ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് തന്നെയാണ് സി പി എം അത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുള്ളപ്പോഴും സി പി എം ഈ പദ്ധതിക്കെതിരായിരുന്നില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സി പി എം ഒരിക്കലും ഈ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് മാത്രവുമല്ല, ഈ പദ്ധതി എത്രയും വേഗം നടപ്പാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ തന്നെ വിഴിഞ്ഞം മുതൽ തിരുവനന്തപുരം വരെ ഒരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നുണ്ട്. ആര്? സി പി എം സംഘടിപ്പിക്കുന്നുണ്ട്. അതിനകത്ത് ഒന്നാമത്തെ കണ്ണി ആരാന്നറിയാവോ? പിണറായി വിജയൻ. അവസാനത്തെ കണ്ണി ആരായിരുന്നു അറിയാവോ? പന്ന്യൻ രവീന്ദ്രൻ. അങ്ങനെ വലിയൊരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചിട്ടുണ്ട് ഈ പദ്ധതിക്ക് വേണ്ടി. എന്ന് മാത്രവുമല്ല, പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ ഏതാണ്ട് ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസം നീണ്ടു നിന്നിട്ടുള്ള സമരം നടത്തിയിട്ടുണ്ട് സി പി എം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പദ്ധതിയുമായി ബന്ധപ്പെട്ടായിരുന്നില്ല സി പി എമ്മിന്റെ വിമർശനം, മറിച്ച് പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാക്കിയ കരാറ് സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് വിരുദ്ധമായിരിക്കുന്നു എന്നുള്ളതാണ്.